ഇത് വളരെയധികം ഉപകാരമുള്ള ഒരു സംഗതിയാണ് എല്ലാവർക്കും എന്ന് എനിക്കും തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇടുന്നത്. അപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങൾ ഉണ്ടാവാം ഈ ഒരു സംഗതിയെ കുറിച്ചിട്ട്. ആ ആ ആ
ഇതിന്റെ തോല് പൊളിക്കണം, തോല് ഒരതി കളിയാ. ഇത് കാതലുള്ളൂ കാതലില്ലാത്തുള്ളൂ.
ആ ഓഹോ
നമുക്ക് ആവശ്യം ഇതിന്റെ കാതല. അപ്പൊ ഇതിന് തോല് പൊളിച്ചതിന് ശേഷം അത് പൊടിക്കാം.
ആ അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്. അല്ല, ഇത് മൊത്തം പൊടിച്ചിട്ട് കാര്യമില്ല, ഇതിന്റെ പുറമെ വെള്ളം ഉണ്ടാവും.
ആ
സലാം പാഞ്ച ഇത് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഇതന്നെ ഒരു ഓർക്കിഡ് ചെടീന്റെ കിഴങ്ങ.
സലാം ബാൾട്ട.
പക്ഷേ ഹിമാലയൻ കാടുകളിൽ കാട്ടിൽ കയറി പറിക്കുന്ന സാധനം.
ഓഹോ ഹോ ഹോ,
ഒരു കൈപ്പത്തി മതി ഉണ്ടാവും വെള്ളക്കിഴങ്ങ്.
അതെ അല്ലേ?
മലേഷ്യ, ചൈന എല്ലാം ഉണ്ട്.
ഇതിനിപ്പോ വില നിങ്ങൾ പറഞ്ഞത് ഒരു കിലോയ്ക്ക് 35,000.
ഒരു കിലോ 35,000.
അമ്പ, അത്ര വില കിട്ടല്ലേ?
ആ ഗ്രാമിനാണ് വില.
ശരിക്കും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പണം കൊടുക്കുന്ന, അതിലും പുറമെ അവൻ്റെ എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങളും ഇല്ലാതാക്കുന്ന ഒരു സാധനമാണ് രോഗങ്ങൾ. അതിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്ന മരുന്നുകളും അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ ജീവിച്ച് മരിക്കുന്നതിനുള്ളിൽ ഒരു മരുന്നെങ്കിലും കഴിക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും മരുന്ന് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. പക്ഷേ അത് നമ്മുടെ ജീവിതം നിലനിർത്താനും നശിപ്പിക്കാനും എല്ലാത്തിനും പറ്റും കേട്ടോ. അപ്പോൾ വളരെ സമാധാനപരമായിട്ട് വളരെ സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. അതായത് വളരെ വളരെ ഓർഗാനിക് ആയിട്ടുള്ള ആയുർവേദ സംഭവമാണ്. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഇതൊക്കെയെന്ന് പറയുന്നത് പലതരത്തിലുള്ള എന്താ പറയുക, അത് ഞാൻ കറക്റ്റ് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ എനിക്കും അറിയില്ല, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് സാധാരണ നമ്മൾ യൂസ്ഡ് കാറുകളുടെ വീഡിയോസൊക്കെ അല്ലേ കാണിക്കല്. അപ്പോൾ യൂസ്ഡ് കാർ മേടിക്കുക എന്നതിലുപരി യൂസ്ഡ് കാർ മേടിക്കണമെങ്കിൽ നല്ല ആരോഗ്യത്തോടെ ഇരിക്കണം അല്ലേ? അതിൻ്റെ പുറമെ നല്ല സമാധാനത്തോടു കൂടിയൊക്കെ സന്തോഷത്തോടു കൂടിയൊക്കെ ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ ഇതൊക്കെ മേടിക്കുന്നത് കൊണ്ട് കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നല്ലേ അത് എനിക്കും അറിയില്ല. നമുക്ക് ഇവിടെ ഉള്ള ഒരാളുണ്ട് കേട്ടോ, മുനീറാക്ക എന്നുള്ള ഒരാളുണ്ട്. മൂപ്പര് ഇവിടെ കുറച്ചധികം വമ്പൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും ഉപകാരപ്രദമാവുന്ന ഒരു സംഭവമായിരിക്കും ഇത്. നിങ്ങൾ ഈ ഒരു വീഡിയോ നിർബന്ധമായിട്ടും കാണണം. നിങ്ങൾ പിന്നെ ലൈക്ക് ചെയ്യോ സബ്സ്ക്രൈബ് ചെയ്യോ ഒന്നും ചെയ്യേണ്ടത്, പക്ഷേ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് എല്ലാവരിലേക്കും എത്തണം. പിന്നെ എന്തൊക്കെയാണോ ഈ ഒരു സംഗതികൾ ചെയ്യാൻ ഇവർക്ക് ആവശ്യമുള്ളത് കംപ്ലീറ്റ് സംഭവങ്ങളും അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവരിത് ചെയ്യുന്നതും. എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് മുനീറാക്കനോടും ചോദിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഈ നിൽക്കുന്ന ഇദ്ദേഹമാണ് നമ്മുടെ മുനീറാക്ക. മുനീറാക്ക, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ആ
അതായത് ഞാനിപ്പോൾ ഇൻട്രോ ഒക്കെ പറഞ്ഞത് ഇവിടെ ഈ കുറച്ച് സാധനങ്ങളൊക്കെ നിരത്തി വെച്ചപ്പോഴേ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഇപ്പം ഇതെന്താ പറയാൻ പോണത്, ഇതെന്താ സംഭവം, അത് ജീവിതത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്നൊക്കെ പറഞ്ഞല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും.
ആ
ശരിക്കും നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി നിങ്ങളെ സ്ഥലം ഒന്ന് പറയുമോ ഫസ്റ്റ്?
ഇത് മൊറയൂരാണ്.
മൊറയൂര്, അതായത് നമ്മുടെ കോഴിക്കോടിൻ്റെയും പാലക്കാടിൻ്റെ ഇടയിൽ അല്ലേ?
ആ അതെ.
ആ ഹൈവേ സൈഡിൽ തന്നെ മൊറയൂരിൽ നിന്നാണ് എക്സാക്ട് ലൊക്കേഷൻ.
ആ അതായത് കൊണ്ടോട്ടി കഴിഞ്ഞിട്ട് അടുത്ത്.
കൊണ്ടോടി കഴിഞ്ഞിട്ട്. അതെ അതെ. ശരിക്കും ഇവിടെ നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഇവിടെ ഞങ്ങൾ മെഡിസിൻ വിഭാഗത്തിൽപ്പെട്ട ഫുഡ് കാറ്റഗറിപ്പെട്ട സാധനം.
ആ ആ അതായത് മെഡിസിൻ വിഭാഗമാണ്, പക്ഷെ അത് ഫുഡ് കാറ്റഗറിയാണ് അല്ലേ?
ഫുഡ് കാറ്റഗറി. ആ
എന്താ സംഭവം?
ദാമ്പത്യ ബന്ധത്തിലേ ബുദ്ധിമുട്ടുള്ളവർക്ക് കുടിക്കാനുള്ളതാണ്.
ആ ആ
അതായത് സമയം കിട്ടാത്തവരുണ്ടാവും, ബലം കിട്ടാത്തവരുണ്ടാവും, താല്പര്യമില്ലാത്തവരുണ്ടാവും.
ആ ഉം ഉം
അതുമാതിരി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ
ഈ മേഖല പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള മേഖല.
മേഖലയാണ്.
പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഒന്നും തീരൂല.
അതെ അതെ.
കുട്ടികളില്ലാത്തവരുണ്ടാവും, കൗണ്ട് ഇല്ലാത്തവരുണ്ടാവും, മോട്ടിലിറ്റി കുറവുള്ളവരുണ്ടാവും.
ആ ശരിക്കും ഒരാൾ ജീവിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണല്ലേ അത്.
അവർക്കൊക്കെ ഉള്ള
അതായത് ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്.
ഇത് ജീവിത
അത് സമാധാനം അല്ലെങ്കിൽ കഴിഞ്ഞ്.
പണം എത്ര ഉണ്ടാക്കാം, അതുകൊണ്ടൊരു കാര്യമില്ല ഇതില്ലെങ്കിൽ.
അതെ, കാര്യമില്ല. ആ പ്രോപ്പറായിട്ടുള്ളൊരു ദാമ്പത്യ ജീവിതം ഇല്ലെങ്കിൽ പിന്നെ ഒരു സമാധാനമില്ല, സന്തോഷമില്ല.
ഭാര്യ പോവും.
അതെ അതെ അതെ.
അത് സ്വാഭാവികമാണ്.
ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്?
അത് അങ്ങനെയാണ് അതിൻ്റെ രീതി. ഇവിടെ സമയം കിട്ടാനും ബലം കിട്ടാനും മെയിനായിട്ട് ഞങ്ങൾ കൊടുക്കുന്നത് സഫേദ് മുസ്ലി പറഞ്ഞ ഈ കിഴങ്ങിന്റെ പൊടിയാണ്.
ആ ആ ഇതെന്താ ഇതിന്റെ പേരെന്താ?
സഫേദ് മുസ്ലി ഇതൊരു കിഴങ്ങാണ്.
അതെന്താ അങ്ങനെ ഒരു പേര്? ആ, ഇത് വെറുതെ തിന്നാൻ പറ്റുമോ? പച്ചക്ക് പച്ചക്ക് തിന്നാൻ പറ്റുന്ന?
കഴിച്ചു തിന്നാ, പച്ചക്ക് തിന്നാ.
അല്ല, ഇതിപ്പോ നിങ്ങൾ പൊടിച്ചിട്ടാണോ കൊടുക്കുന്നത്?
ഇത് പൊടിച്ചിട്ട് ഇതേമാതിരി പാക്കാക്കിയിട്ട് നമ്മൾ കൊടുക്കും.
ആ ആ അതെ അല്ലേ?
സഫേദ് മുസ്ലി. പിന്നെ ഇത് രണ്ടാമത്തത് അതിന്റെ കൂട്ടത്തിൽ തന്നെ കൂട്ടണാണ് നായ്ക്കൊരന പൊടി, നായ്ക്കൊരന പരിപ്പ് എന്ന് പറഞ്ഞ സാധനം.
ആ
ഇതെല്ലാവർക്കും അറിയാം, നമ്മളെ നാട്ടിലുള്ള.
ആ അതെ അതെ. നായ്ക്കൊരെണ്ണം പരിപ്പാട്ടോ. ഈ സംഭവം നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ടാവുക, ചൊറിഞ്ഞ് മേത്ത് തട്ടിയാ ചൊറിഞ്ഞ് പണി തീരുന്നല്ലേ?
ആ ആ അതാണ് സാധനം നായ്ക്കൊരന. ഇത് ചൊറിയില്ല, അതിന്റെ പിന്നെ കായ ചൊറി.
ആ കായ ചൊറിയ. അതായത് ഇതിപ്പോ ശരിക്കും ഇപ്പൊ നമ്മൾ എങ്ങനെ എടുത്തു വെച്ചേക്കുന്ന?
ഇത് സാധാരണ ഇപ്പൊ ഉണക്കിയിട്ട് വെക്കണ, നമ്മൾ പയറുമെന്നെടുത്ത് തൊലിച്ച് ഉണക്കി വെക്കണ.
ആ ആ ശരി.
ഇനി രണ്ടാമത് ഇത് ഇതേമാതിരി തോല് പൊളിക്കും. ഇതിപ്പോ അതിന്റെ തോല് പൊളിച്ചതാ, തോലാണിത്.
ആ ആ ഓ, ഞാനോർത്ത് മുന്തിരിയാന്ന് കേട്ടോ.
നായ്ക്കൊര പരിപ്പ് തൊലിച്ച അങ്ങനെ ഉണ്ടാവുക, അങ്ങനെ തൊലി അല്ലല്ല, ഇതാണ് അതിന്റെ ഇപ്പൊ പൊളിച്ചാ നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടി.
ആ ആ ഹാ ഹാ ഇത് ചൊറിയൂല്ലോ,
ഇത് ചൊറിയില്ല, ഇത് ഉണങ്ങി വരുമ്പോൾ ഇത് ചെറുതാവും.
ചെറുതാവും അല്ലേ?
ഇതാണ് നായ്ക്കൊര പരിപ്പ് എന്ന് പറഞ്ഞ സാധനം.
ആ ആ ഹാ ഹാ.
ഈ തോലിന്റെ ഉള്ളിലുള്ള പയറ് പരിപ്പ്.
ഓ, അതായത് ഈ എൻ്റെ കയ്യിലിരിക്കുന്നത് ഇത് തന്നെയാണ്, പക്ഷെ ഇത് വേവിച്ചതാണല്ലേ?
ഇത് വേവിക്കല്ല, ഇത് ബോയിലാക്കിയിട്ട് നമ്മൾ തോല് പൊളിക്കണം.
ആ ആ ഹാ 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 ഓക്കെ.
തോല് പൊളിക്കണം. ഇത് തോല് പൊളിക്കാത്തതാണ്,
ആ, അത് പൊളിക്കാത്ത ഇത് പൊളിച്ചതും.
പൊളിച്ച് അതിന്റെ വേസ്റ്റാണിത്.
അതായത് ഈ തോല് പൊളിക്കണമെങ്കിൽ ഇത് വേവിക്കും,
വേവിക്കല്ല, അത് 40 ഡിഗ്രിയിൽ ബോയിലാക്കുക.
ബോയിൽ ചെയ്യുള്ളൂ.
മൊത്തം വേവിച്ചാൽ അത് പൊട്ടിപ്പോരും.
ആ ഹാ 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 അതെ അതെ അതെ.
ഇത് കണ്ടോ, പയറല്ലേ ഇതിപ്പോ. അങ്ങനെ വേവിക്കാൻ ഒരു കറക്റ്റ് അളവുണ്ട്. അതിൽ ആവിയിൽ നെല്ല് പീങ്ങിനൊക്കെ കാലുണ്ടല്ലോ, അതേ രീതിയിൽ പീങ്ങ പീങ്ങ പീങ്ങ.
ആ ഹാ അതെ അതെ അതെ. പുഴുങ്ങിയെടുക്കുന്നത് അല്ലേ? ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇത് ഉണക്കും.
അതിനൊരു 40 ഡിഗ്രിയേ പാടുള്ളൂ ചൂട്.
ആ, അത് കഴിഞ്ഞിട്ട് ഇത് ഉണക്കുമോ?
ഇനി ഇത് ഉണക്കും, തോല് പൊളിച്ചതിന് ശേഷം ഉണക്കും, എന്നിട്ടാണ് പൊളിക്കുക.
ഉണക്കും. ആ, എന്നിട്ടാണ് പൊടിക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് ഓഫ് എന്താ പറയുക ഈ ഇതിൻ്റെ വർക്ക് വരുന്നത് അല്ലേ?
ഇത് ഫസ്റ്റിൽ പൊളിച്ചെടുക്കണമെങ്കിൽ വലിയ പണിയാണ്, ചോയണം.
ആ, പിന്നെ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പൊ പലർക്കും അറിയില്ല ഈ നായ്ക്കോട്ട പരിപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നായ്ക്കോട്ടം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ചൊറിഞ്ഞ് പണ്ടാറിറങ്ങുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇതിന്റെ പരിപ്പിന് എന്താ ഇതിന് മാത്രം വലിയ ഗുണം?
ഈ പരിപ്പ് കുടിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് സമയവും താല്പര്യവും ഉണ്ടാവും, ആണിനും പെണ്ണിനും ഉണ്ടാവും.
ആ ആ ഹാ ഹാ ആ ഹാ ഹാ
പിന്നെ അത്യാവശ്യം കൗണ്ടും കൂടും, കുറച്ചൊക്കെ സമയം പക്ക കിട്ടും.
ആ ഓക്കെ, ഇതിപ്പോ ശരിക്കും എങ്ങനെയാ അപ്പൊ അത് ഉപയോഗിക്കേണ്ടതൊക്കെ?
ഇതെല്ലാം പാലിൽ തിളപ്പിച്ച് കുടിക്കല, ചെറിയ ടീസ്പൂൺ ഇട്ടിട്ട്.
പാലില്. ഓക്കെ, അതായത് അതിൻ്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ കാണിച്ചു. ഇതാണ് ഇപ്പൊ നമ്മൾ നിലവിൽ വിൽക്കുന്ന നിങ്ങളുടെ അടുത്തുള്ള പ്രോഡക്ട്സ് അല്ലേ? ഇത്ര സാധനം.
ഇത് നായ്ക്കൊരന പരിപ്പിന്റെ പൊടി, ഇതിന്റെ പൊടി.
ആ, അതായത് ഇപ്പൊ നമ്മൾ കാണിച്ച സാധനത്തിന്റെ പൊടി.
ഇത് സഫേദ് മുസ്ലിം എന്ന് പറഞ്ഞാൽ ഈ കിഴങ്ങ്, ഇതിന്റെ പൊടിയാണ് ഇത്.
ആ,
ഇത് ഇത് ഇതാണ് മെയിനായിട്ട് കൗണ്ട് കൂടാനും സമയം കൂടുതൽ ഇതിലും കിട്ടും.
ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞേ? ആ, അതെ അല്ലേ?
ഏറ്റവും പക്കാ സമയം കിട്ടുന്ന സാധനം അതാ. ഇത് നമ്മളെ കേരളത്തിൽ കിട്ടൂല സഫേദ് മുസ്ലിം എന്ന് പറഞ്ഞ സാധനം ഒറിജിനലായിട്ട്.
ആ ഹാ ആ ഹാ ഹാ ആ ഹാ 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 അതെ അല്ലേ?
പിന്നെ രണ്ടാമത് ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തളരും.
ആ ആ
മനസ്സിലായോ? സമയം ഒരു മനുഷ്യന് ഒരു മണിക്കൂർ അരമണിക്കൂർ കിട്ടിക്കഴിഞ്ഞാൽ തളരും.
ആ
തളരാതെ നിൽക്കാനാണ് അശ്വഗന്ധ എന്ന് പറഞ്ഞ സാധനം. ഇത് വേൾഡിൽ അറിയുന്ന സാധനം, ഇന്ത്യയിൽ മാത്രമല്ല വേൾഡിലുള്ള.
ഓക്കെ, ഇതെന്താ സംഭവം? ആ, ഇതിപ്പോ എന്താ സംഭവം?
ഇതൊരു ചെടീൻ്റെ വേരാണ്.
ആ
അശ്വഗന്ധ ചെടീൻ്റെ ഈ വേരുണ്ടല്ലോ, ഇതിന്റെ തോല് പൊളിക്കണം.
ആ ആ ആ
തോല് ഒരതി കളിയാ. ഇത് കാതലുള്ളൂ കാതലില്ലാത്തതുണ്ട്.
ആ ഓഹോ, ആ, അങ്ങനെയുണ്ട്.
നമുക്ക് ആവശ്യം ഇതിന്റെ കാതല. അപ്പൊ ഇതിന് തോല് പൊളിച്ചതിന് ശേഷം അത് പൊടിക്കാം. അങ്ങനെയുണ്ട്. അല്ല, ഇത് മൊത്തം പൊടിച്ചിട്ട് കാര്യമില്ല. ഇതിന്റെ പുറമെ വെള്ളം ഉണ്ടാവും.
ആ
ഒരു മരത്തിന് വെള്ളം ഉണ്ടാവും, കാതലും ഉണ്ടാവും.
ആ ഓക്കെ, അതെ അല്ലേ?
അപ്പൊ കാതലാണ് നമുക്ക് ആവശ്യം. ഇതിന്റെ തോല് ചെത്തി ഒഴിവാക്കണം, അപ്പോൾ അതിന്റെ ഗുണം കിട്ടും.
ഓക്കെ, ഈ അശ്വ ഇതിപ്പോ നമുക്ക് എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടുമോ?
ഇത് മെയിനായിട്ട് പവർ കിട്ടണം, ബലം കിട്ടുക എന്ന് പറയും.
ആ ആ ആ ആ അതെ അതെ.
കൊയങ്ങൂല, തളരൂല, ബലക്കുറവ്, ഉദ്ധാരണക്കുറവ് പറയുണ്ടല്ലോ ആൾക്കാർ. പല ആൾക്കാരും തുറന്ന് പറയുമ്പോൾ അങ്ങനെ എനിക്ക് ഉദ്ധരിക്കണില്ല, ഉദ്ധരിച്ചു കഴിഞ്ഞാൽ അത് കൊയഞ്ഞു പോവാണ്.
ആ
അതായത് സമയം കിട്ടിയാൽ തന്നെ അത് ഉദ്ധരിച്ച് ശരിക്കും സ്റ്റഡി നിൽക്കണില്ല.
ആ ആ ആ
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇതുകൊണ്ട്.
ആ അതെ അതെ അതെ.
അപ്പൊ പന്തളിക്കണോലും ജിമ്മിനോണോലൊക്കെ ഇത് കുടിക്കും, കാരണം പവർ കിട്ടാൻ, എനർജി കിട്ടാൻ.
ആ അതെ, അത് വേറൊരു കാര്യം ഉണ്ട് കേട്ടോ. അതായത് ഈ ഒരു സെക്ഷൽ സംഭവങ്ങൾക്ക് മാത്രം അല്ലാണ്ടും ഇതൊക്കെ ഉപയോഗിക്കാം അല്ലേ?
അല്ല അല്ല അല്ല, ഇതുകൊണ്ട് അരിഷ്ട ലേഹം ടോണിക്ക് പലതും ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് മെഡിസിൻ ഉണ്ടാക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു ഈ നായ്ക്കുരണം മാത്രമാണ് ഇതിൻ്റെ അകത്ത് കോമൺ ആയിട്ട് ഉപയോഗിക്കാത്തൊരു സാധനം.
അല്ല, നായ്ക്കൊരെണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും ഇതും കൂട്ടിയിട്ട് കൊടുക്കുമ്പോൾ കുടിക്കുമ്പോൾ അത് നല്ലൊരു എഫക്റ്റ് കിട്ടും.
ഏ ആ ആ ആ
ഏത് പവറില്ലാത്ത ഷുഗറിനോ ഏത് അസുഖമുള്ളവരിനും ഇതിന്റെ റിസൾട്ട് വേറെ കിട്ടും.
ആ ആ
രണ്ടും കൂടി ഇത് കിട്ടുമ്പോൾ, സമയം കിട്ടുമ്പോൾ പിന്നെ ഒരു വേറെ പ്രശ്നം വരുന്നതാണ് ബലം കിട്ടാത്തത്.
ഓക്കെ ഓക്കെ. ആ
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബലം കിട്ടാൻ കഴിഞ്ഞു, സമയം കുറേ കിട്ടിയിട്ട് കാര്യമില്ല ബലം.
അതെ അതെ അതെ.
അതിനാണ് ഈ അസുഖം കൊടുക്കുന്നത്.
ആ ഹാ ഹാ ആ ആ
അത് മൂന്നും കൂടിയാണ് കൊടുത്താൽ പിന്നെ ഓന് വേറെ നോക്കണ്ട. പിന്നെ അതിൽ കൗണ്ട് കുറവുള്ളവരുണ്ടാവും, കുട്ടികളില്ലാത്തത്, ഓൽക്ക് നമ്മൾ ഇത് കൊടുക്കും.
ഉം. ആ ആ സാധനം
ഇത് സെലാമ്പാഞ്ചാണ് മാർക്കറ്റ് ഇന്ന് 35,000 റുപ്യ.
എന്താ സംഭവം?
സെലാമ്പാഞ്ച ഇത് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഇതന്നെ ഒരു ഓർക്കിഡ് ചെടീന്റെ കിഴങ്ങ, പക്ഷേ ഹിമാലയൻ കാടുകളിൽ കാട്ടിൽ കയറി പറിക്കുന്ന സാധനം.
സലാം ബാൾട്ട. ഓ ഹോ ഹോ ഹോ.
ഒരു കൈപ്പത്തി ഉണ്ടോ വെള്ളക്കിഴങ്ങ.
അതെ അല്ലേ? അതെ അതെ അതെ.
ആ, ഇത് സെർച്ച് ചെയ്ത് കിട്ടും ഗൂഗിളിൽ. ഒറിജിനൽ ഇപ്പം നമ്മൾ ഇന്ത്യൻ്റെ 35,000 ഉണ്ട്, മലേഷ്യ ചൈന എല്ലാം ഉണ്ട്.
ആ ഹാ ഹാ. ഇതിനിപ്പോ വില നിങ്ങൾ പറഞ്ഞത് ഒരു കിലോയ്ക്ക് 35,000?
ഒരു കിലോ 35,000.
അമ്പ, അത്ര വില കിട്ടല്ലേ?
ആ, ഗ്രാമിനാണ് വില.
ആ ഹാ ആ.
ഒരു കിലോ ഗ്രാമ വാങ്ങാം. അത് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും അതിന്റെ വില.
അതെ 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 അതെ.
ഞാൻ പറയേണ്ട ആവശ്യമില്ല, സെർച്ച് ചെയ്താൽ കിട്ടും. ആ, പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ കൃഷി വയൽ ചുള്ളി എന്ന് പറയും.
ആ
ഇതെല്ലാം കൗണ്ട് കുറവുള്ളല്ലോ, 0 പോയിന്റിൽ നിൽക്കുന്ന ആൾക്കാർ.
ആ ആ ഹാ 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 ഹാ
മനസ്സിലായോ? 0 പോയിന്റിൽ കൗണ്ട് ഉള്ളവർക്ക് നമ്മൾ ഇതെല്ലാം കൂട്ടിയിട്ടൊരു മരുന്ന് പൊടിച്ചു കൊടുക്കും.
ആ. ഓ ഓഹോ ഹോ.
അതിൽ 6 പാൽമുതുകം കിഴങ്ങ് വരെ ഉണ്ടാവും.
ആ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇതിപ്പോ എത്ര കാലം കഴിക്കേണ്ടിയൊക്കെ വരും?
ആ, കൗണ്ട് ഇല്ലാത്തവർക്ക് അവർക്ക് എത്ര ശതമാനം കൗണ്ട് എന്നുള്ളതാണ് നോക്കണ്ടേ.
ആ
ചിലർക്ക് ഈ 50 ഉണ്ടാവും, ചിലർക്ക് 40 ഉണ്ടാവും, ചിലർക്ക് 30 ഉണ്ടാവും.
ആ
അപ്പൊ അതിനനുസരിച്ച് ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് കഴിക്കണം. കൗണ്ട് കൂടുന്നതനുസരിച്ച് നമുക്ക് നിർത്താം.
ഉം. നിർത്താൻ പറ്റും അല്ലേ?
ആ, അപ്പോൾ എത്ര ഓരോ മാസം ടെസ്റ്റ് ചെയ്യുമ്പോൾ അറിയാൻ കഴിയും.
ആ ഓക്കെ.
പക്ഷെ ബലം സമയം താല്പര്യം കിട്ടാൻ 10 ദിവസം കുടിച്ചാൽ ഓ ഒമ്പടും 10 ദിവസം കൊല്ലങ്ങളോളം ആ റിസൾട്ട് ഉണ്ടാവും.
ആ അതെ അല്ലേ? 10 ദിവസം കുടിച്ചാ? അതെ അല്ലേ? ആകെ 10 ദിവസം കുടിച്ചായി.
അതായത് നമ്മൾ കെമിക്കൽ കുടിക്കണ അരി വൈകുന്നേരം കുടിച്ചാൽ രാത്രി റിസൾട്ട് കിട്ടൂല, അത് എന്നും കുടിക്കും വേണ്ടി വരും.
ആ അതെ അതെ
ഇതാണെങ്കിൽ റിസൾട്ട് 10 ദിവസം ആയി കഴിഞ്ഞാൽ കൊല്ലങ്ങളോളം നമ്മുടെ ശരീരത്തിന്റെ റിസൾട്ട് ഉണ്ടാവും.
അതെ അല്ലേ?
ആ,
ഓക്കെ. അതായത് ഇപ്പൊ ഒരു വേറെ കാര്യം കൂടി ചോദിക്കട്ടെ, ഇതിനൊരു തരത്തിലുള്ള ഒരു സൈഡ് എഫക്ട്സും ഉണ്ടാവില്ലല്ലോ?
ഇത് ഫുഡ് കാറ്റഗറി ഒരു കെമിക്കലോ ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഇത് കിഴങ്ങാണ്, നമ്മൾ തിന്നണ സാധനം, പച്ചയിൽ കഴിക്കത്.
ആ ആ ആ അതെ അല്ലേ?
ആ, ഇതെല്ലാം പൊടിച്ചിട്ട് നമുക്ക് പാല് തിളപ്പിച്ച് ഒരു കുഴപ്പമില്ല, കുടിക്കാം.
ആ അതെ അല്ലേ?
ആ,
അപ്പോൾ ഇതിപ്പോ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ, അതായത് ഇതാണ് ആ മറ്റേ സാധനത്തിന് എന്തായിരുന്നു സഫേലിയോ?
അതാണ് സഫേദ് മുസ്ലിം. ഈ സാധനമാണ്.
ആ ആ
ഇതിന് ഇന്നത്തെ മാർക്കറ്റിൽ ഈ വെള്ള വൈറ്റ് മുസ്ലിം എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ആ
10,000 റുപ്യ കൊടുത്താൽ ഒറിജിനൽ കിട്ടൂല.
കിട്ടൂല.
കൃഷിക്കാരെടുത്ത് പോകണം.
ഇത് ഒറിജിനലാന്ന് ഉറപ്പാണോ?
ഇത് നമ്മൾ നേരിട്ട് കൃഷിക്കാരെടുത്ത് നിന്ന് കൃഷി പോയിട്ട് എടുക്കണം.
ആ അപ്പോൾ ഒരു കാര്യം ചെയ്യാം അല്ലേ, ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്യാം.
എവിടെ ഏത് ലോകത്തും ചെക്ക് ചെയ്യാം, ഏത് ലാബിലും ചെക്ക് ചെയ്യാം.
ആ അതെ അതെ. അപ്പൊ ഇതാണ് ആ സാധനം.
ആ
അതിന്റെ കൂടെ തന്നെ ദാ ഇത് നല്ല നമ്മുടെ ഈ പരിപ്പിന്റെ ആ
ഇത് നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ ഇപ്പൊ കുറഞ്ഞു വരുന്നുണ്ട്. ഈ ചൊറിയുന്ന പ്രശ്നം കൊണ്ട് ആൾക്കാർ വെട്ടി ഒഴിവാക്കണം നായ്ക്കോനെ വരുത്തും.
ആ ഹാ ഹാ അതെ
ഇതും അതേമാതിരി ഹരിയാന, പഞ്ചാബ്, ആ ബീഹാർ ആ റൂട്ടിൽ തന്നെ കൃഷിയുള്ളൂ.
ആ ആ അതായത് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ഒരു 2 പാക്കറ്റ് സാധനം ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് ഒരാൾ കഴിച്ചാൽ ഈ ഒരു പാക്കറ്റ് കഴിക്കുന്നതോടുകൂടി എല്ലാം ശരിയാവുമോ?
എല്ലാം ശരിയാവും. രണ്ടിന്റെ കൂടെ അവന് ബലോടി കിട്ടുമ്പം ഇതുകൂടി കൂട്ടണം.
ആ അതുകൂടി കൂടണം അല്ലേ?
അത് രണ്ട് നേരമായിട്ട് കുടിക്കാം. ഇത് രണ്ടെണ്ണം, ഒന്ന് പകലും അങ്ങനെ, മറ്റേ രാത്രി പകലും, അങ്ങനെ മനസ്സിലായി.
ആ ആ അതെ അതെ. അതായത് ഇതിന്റെ മുനീർ ഖാന്റെ അശ്വഗന്ധപ്പൊടി അല്ലേ?
എല്ലാം എൻ്റെ പ്രോഡക്റ്റിനെല്ലാം എൻ്റെ പേരാണ്.
ആ നിങ്ങളെ പേര് തന്നെയാണ്.
അത് വേറെ മാർക്കറ്റിൽ ഞങ്ങൾ ഷോപ്പിൽ എവിടെയും കൊടുക്കില്ല, കൊടുക്കണമില്ല.
ആ കൊടുക്കൂല. ആ ആ ആ അത്രേ ഉള്ളൂ.
നേരിട്ട് കസ്റ്റമറിന്. ഞങ്ങൾ വാട്സപ്പിൽ വരിക, അഡ്രസ്സ് വിടുക, മെസ്സേജ് അയക്കുക, അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
ആ അയച്ചു കൊടുക്കും. ഓക്കെ.
ഇന്ത്യയിലും ഇന്ത്യനെ പുറത്തും അയച്ചു കൊടുക്കും.
ഓ പിന്നെ അപ്പൊ ഇതിന്റെ അതായത് ഇപ്പൊ നമ്മളിപ്പോ ഒരു മെയിൻ ഘടകമായിട്ടുള്ള നമ്മുടെ ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ അല്ലേ?
അങ്ങനെ ആ
അതല്ലാണ്ട് തന്നെ ശരീരവേദനയും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റില്ലേ?
എല്ലാത്തിനും ഉപയോഗിക്കും.
എല്ലാത്തിനും കഴിക്കാൻ പറ്റില്ല, ഒരു ഉഷാറുണ്ടാവാനും അല്ലേ?
ഓ ഉഷാറിന് എനർജിക്കൊക്കെ കുടിക്കാം.
അതെ അതെ. അപ്പോൾ കൂടുതൽ ആൾക്കാരുടെയും പ്രശ്നം ഇതായതുകൊണ്ടാണ് അത് എടുത്തു പറഞ്ഞത്.
ആ ഇത് പന്തളിക്കണോല് കുടിക്കുമല്ലോ, പന്തളിക്കണോല്, ജിമ്മിന് പോണോല്, സ്പോർട്സിനോലെ കുടിക്കും.
ആ ഏ ആ അതെ. അപ്പൊ നിങ്ങൾക്ക് അത് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പൊ ഇക്കാനൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തികച്ചും എന്താ പറയാ, സ്വകാര്യതയോട് കൂടിയിട്ടല്ലേ?
ഇല്ല, ഇത് ഇന്ന് സ്വകാര്യതല്ല, ഇത് ഭയങ്കര പ്രശ്നങ്ങളുള്ള ഒരു മേഖലയാണ് ദാമ്പത്യ ബുദ്ധിമുട്ടാണ്.
ആ ആ അതെ അതെ.
ഇത് മൂടി മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. രോഗങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു രോഗം
പക്ഷെ അത് നമ്മൾക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിയും, പക്ഷെ പലർക്കും അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല.
അത്. ആ അങ്ങനെ ചിന്തിക്കണ പോലെ ഫാമിലി തീയായി കാണും. അതായത് ഹൃദയത്തിൽ ഒരു സന്തോഷം അവർക്കുണ്ടല്ലോ.
അതെ അതെ. ആ അതെ അതെ.
അവരെ ഫാമിലിയിൽ ഹസ്ബൻഡും വൈഫായിട്ട് എന്നും ഒരു വഴക്കുണ്ടാവും, അവർക്കൊരു സുഖം കിട്ടില്ല.
വഴക്കായിരിക്കും. ഉം.
ഇപ്പൊ വൈഫാണെങ്കിലും അവരെ ജീവിത പങ്കാളിയല്ലേ, അവർക്ക് എന്താണ് ഈ സുഖം എന്നുള്ള അറിയണ്ടേ?
അതെ അതെ. ആ അതെ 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 അതെ.
അതിന് ഇവന് സമയം കിട്ടണം, ആ ഹസ്ബൻഡിന് സമയം കിട്ടണം. അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല.
ഉം.
അന്ന് മാതിരി ഈ സ്ത്രീക്കുണ്ടാവും അതേമാതിരി ഒരു സുഖം കഴിയുന്നത്, ഒരു ക്ലൈമാക്സ് ആയിട്ടുള്ള ഒരു രതിമൂർച്ച ഉണ്ട്, അതിന് സമയം കിട്ടണം.
ആ ആ ഉം ഉം.
അതിനായിട്ടുള്ള ഒരുപാട് മേഖലയിൽ പ്രവർത്തിക്കാൻ.
അതെ അതെ അതെ.
അതൊന്നുമില്ലാതെ നമ്മൾ മൂടി പൈസ ഉണ്ടാക്കി അവിടെ ഉറങ്ങിയിട്ട് ഒരു കാര്യമില്ല. ആ ഫാമിലിയിൽ സുഖം ഉണ്ടാവും.
കാര്യമില്ല അല്ലേ? ഓക്കെ. അപ്പം ബേസിക്കലി മുനീർക്ക ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് നിങ്ങളുടെ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ഇവരിവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിവരിപ്പോൾ ഇവരുടെ ഒരു ഔട്ട്ലെറ്റിന്റെ ഭാഗം ഇവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടേക്ക് എടുത്തു വെച്ചാണ്. ശരിക്കും ഇവരുടെ ഒരു ഗോഡൗൺ പോലത്തെ ഒരു സ്ഥലം ഉണ്ടല്ലോ ഇത് ഉണ്ടാക്കുന്നത്.
ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കണ ഇവിടെ താഴ്ത്തങ്ങളുണ്ട്.
ആ താഴെയാണ്. ആ അതെ.
ആ ഇതിപ്പോ നമ്മൾ ആളുകൾ തിക്കി വരിക, നമുക്കൊന്ന് നേരിട്ട് വാങ്ങണം, നേരിട്ട് കാണണം എന്നുകൊണ്ട് നമ്മളൊരു കൗണ്ടർ മാത്രം, അല്ല അവിടെ സെയിലൊന്നുമില്ല, വരുന്നവർക്ക് ഇവിടുന്ന് എടുത്തു കൊടുക്കാന്നുള്ളൂ.
ആ ആ അതെ അല്ലേ? ആ പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ. അതായത് ഇക്കാന്റെ വീഡിയോ ഒക്കെ ഇതിനു മുമ്പും വന്നിട്ടുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
മില്യണെല്ലാം ഉണ്ട്. നീ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇന്നെ അറിയാത്ത ആരും ഉണ്ടാവില്ല.
ആ ഉണ്ടാവില്ല.
ലോകത്തിന്റെ എല്ലാ മലയാളികളും എല്ലാ ഭാഗത്തും ഇന്ത്യന്റെ പുറത്ത് എല്ലാവർക്കും അറിയാം.
ആ അറിയും അല്ലേ?
ഓ, എല്ലാവരും വാങ്ങും.
ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ.
എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പം എന്താ പിന്നെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇമ്പോർട്ടൻ്റ് കാര്യം. ഇപ്പൊ ഈ ഒരു 3 പാക്കറ്റല്ലേ നിങ്ങൾ പറഞ്ഞത് മേടിച്ച് ഉപയോഗിക്കാൻ?
ആ അതെ അതെ.
ഈ 3 പാക്കറ്റിനും കൂടി എന്ത് വില വരും?
ഇത് മൂന്നും കൂടി 850 റുപ്യ.
മൂന്നും കൂടി 850.
ആ, പിന്നെ കൊറിയർ കൂടെ 50 വേറെ വരും.
അതായത് ഒരു പാക്കറ്റിന് 250 വെച്ചിട്ട്, 250 വെച്ചിട്ടല്ല, 250.
ഇത് 350, മറ്റൊക്കെ 250.
ആ ഓക്കെ, രണ്ട്.
അതൊക്കെ 50 ഗ്രാമിന്റെ പാക്കറ്റാണ്.
ആ ആ ആ ആ അതെ അതെ.
അതിന് തൂക്കം വെയിറ്റ് എല്ലാം ഉണ്ട്. നമ്പറും ലൈസൻസ് നമ്പറും നമ്മളെ എല്ലാ കോണ്ടാക്റ്റും എല്ലാ ഇതുണ്ടാവും.
ആ പിന്നെ ഞാൻ ചോദിക്കാൻ വന്നൊരു സംഗതി അതാണ്. അതായത് ഇതിപ്പോ നിങ്ങൾക്ക് തോന്നുന്ന പോലെ വെട്ടിക്കൂട്ടി പാക്കറ്റ് ചെയ്യുന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനല്ല.
ആ ആ അതെ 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 അതെ.
ഇതാ ഇതിമേല് നോക്ക്, എല്ലാം ഉണ്ട്, അതിൻ്റെ എല്ലാം ഉണ്ട്.
അതായത് ഇവരുടെ മറ്റേ ആ രജിസ്ട്രേഷൻ നമ്പറും ഫസായിൻ്റെ അതുപോലെ തന്നെ എക്സ്പയറി സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ, ഫുഡ് ലൈസൻസ്
അതും നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്യാം അല്ലേ?
എവിടെയും ചെയ്യാം.
ആ
ഇതിൽ സഫേദ് മുസ്ലി പറഞ്ഞാൽ സഫേദ് മുസ്ലി, നായ്ക്കൊരണ പൊടി എന്ന് പറഞ്ഞാൽ നായ്ക്കൊരണ പൊടി, അശ്വഗന്ധ പൊടി എന്ന് പറഞ്ഞാൽ അശ്വഗന്ധ പൊടി, സലാംബാഞ്ച പൊടി പറഞ്ഞാൽ സലാംബാഞ്ച പൊടി, വയൽച്ചുള്ളി പറഞ്ഞാൽ വയൽച്ചുള്ളി.
ആ ആ ആ ആ ആ അത്രേ ഉള്ളൂ.
ഇതേ ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ. വേറെ അതിൽ വേറെ ഒരു മിക്സും ഉണ്ടാവില്ല, ഒരു പ്രസർവേറ്റീവും ഉണ്ടാവില്ല.
അതിനകത്ത് ഒരു മിക്സും ഉണ്ടാവില്ല, അത് ഉറപ്പ്. ആ
ഒരു പ്രസർവേറ്റീവ് ഞങ്ങൾ വെയിലത്ത് വെച്ച് ഉണക്കണ്, പാക്ക് ചെയ്യണം.
ആ
അതുകൊണ്ടാണ് ഞങ്ങളിത് ഒരു കൊല്ലത്തിനും 2 കൊല്ലത്തിനും പാക്ക് ആക്കിയിട്ട് കടയിൽ കൊടുക്കാത്തത്. മനസ്സിലായോ?
അതെ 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 അതെ.
ഒരു ഷോപ്പിൽ ഇത് കൊടുക്കുമ്പോൾ 2 കൊല്ലം എക്സ്പയർ വെക്കണം.
ആ ഹാ
ഞങ്ങളിത് ഡെയിലി ഉണ്ടാക്കി ഡെയിലി പൊടിച്ചിട്ട് കസ്റ്റമറിന് ഇട്ട് കൊടുക്കും.
അതെ അല്ലേ,
ഇത് 6 മാസം 7 മാസം വരെയൊക്കെ ഇത് സ്റ്റോക്ക് നിൽക്കാനും പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ആ, അപ്പൊ അതിൽ കുത്തം വരും.
ആ അതെ അതെ.
കുത്തം വരുന്നുണ്ടെങ്കിൽ അത് ഒറിജിനലാണ്.
ആ
കുത്തം വരാതെ 2 കൊല്ലം നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ പ്രസർവേറ്റീവ് ഉണ്ട്.
ഡ്യൂപ്ലിക്കേറ്റ് ആണല്ലേ?
ഡ്യൂപ്ലി അല്ല, കെമിക്കൽ ഉണ്ട്.
കെമിക്കൽ ഉണ്ട്. അതെ അതെ അതെ.
അപ്പൊ അത് 2 3 ഒക്കെ നിൽക്കും കൊല്ലം. ഷോപ്പിൽ വെക്കുമ്പോൾ അങ്ങനെ പറ്റുള്ളൂ.
ആ ഇവിടെ ഒരു 2 സാധനം കൂടി ഇവിടെ ഇത് നമ്മൾ ചോദിക്കാൻ മറന്നു.
അതാണ് അതിന്റെ സെറ്റ്.
ഇതെന്താ സംഭവം?
ഇത് കറ്റാർവായന്റെ ജെല്ലാണ്. ഞങ്ങൾ കറ്റാർവായന്റെ എണ്ണയാണ് മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. അതിന്റെ ജെല്ലാണ്.
ആ അതായത് ആ മറ്റേ കുഴഞ്ഞു കുഴഞ്ഞിരിക്കുന്ന സാധനം.
എണ്ണ ഇപ്പൊ സ്റ്റോക്കില്ലാത്തതുകൊണ്ടാണ്. ആ, അത് സ്മൂത്താണ്. കുട്ടികൾക്കും വലിയവർക്കും തേക്കാം.
ആ അതെ അല്ലേ, കുളിക്കുന്ന സോപ്പ് അല്ലേ?
കുളിസോപ്പാ. ആ, കുളിക്കുന്ന സോപ്പ്. ഇത് കൂവപ്പൊടിയാണ്.
ആ കൂവപ്പൊടി.
ഇതാണ് നമ്മളെ തോട്ടം. ആ കാണുന്ന തോട്ടം, അതാണ് തോട്ടം ഫുള്ള്.
ആ ഇവിടെ ഇത് നിങ്ങൾ തോട്ടം തന്നെയല്ലേ? ഓ അപ്പൊ ഇതൊക്കെ നിങ്ങളവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ ഇതൊക്കെ നമ്മൾ ലീസിന് എടുക്കുക, പാട്ടത്തിന് എടുക്കുകയാണ് കൂവ.
ആ ഹാ ഹാ. അപ്പൊ ഇതിനു വേണ്ടി ഇത് നടാനാ?
ആ അതെ,
ഓക്കെ. അതായത് മെയിനായിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ വക സാധനങ്ങൾക്ക് നിങ്ങൾക്ക് ഒറിജിനൽ എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. അത് കിട്ടണമെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരണം. ഇത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇന്ത്യയിലെ ഏത് ലാബിലും കൊടുക്കാം അല്ലേ?
എവിടെയും കൊടുക്കും, എവിടെയും കൊടുക്കും.
ചെക്ക് ചെയ്യാം ഗ്യാരണ്ടിയോടെ. ഇനിയിപ്പോൾ ഇതിൽ എന്തെങ്കിലും മിക്സ് ഉണ്ട് പറഞ്ഞാൽ നമുക്ക് എന്താ ചെയ്ത് കൊടുക്കാം അല്ലേ?
എന്ത് മിക്സ് ഉണ്ടെങ്കിലും നമ്മൾ പറഞ്ഞേക്കും.
ആ അതെ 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 അതെ.
ഏത് ലേബിലും ടെസ്റ്റ് ചെയ്യാം. കൂവപ്പൊടി പറഞ്ഞാൽ കൂവപ്പൊടിയാണ്. കറ്റാർവാഴ ജെല്ല് സോപ്പ് പറഞ്ഞാൽ ആ ജെല്ല് സോപ്പാണ്, കുഴപ്പമില്ല, ഒരു കെമിക്കലും അതിലുണ്ട്.
ജെല്ലി സോപ്പാണ്, ഒരു ഇതുമില്ല, അത് ഗ്യാരണ്ടി ആട്ടോ. അത് അത്ര ധൈര്യത്തോടു കൂടി ഇദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെയാണ്. അപ്പം എന്തായാലും ഇതൊക്കെ നിങ്ങൾ നോക്കി വെച്ചു, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യം വരുന്ന ഒരു സാധനമാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തന്നത്.
ഇതൊന്നും മാർക്കറ്റിൽ കിട്ടൂല. സഫേദ് മുസ്ലിന്റെ കിഴങ്ങ് വേണമെന്ന് പറഞ്ഞാൽ എവിടെയും കിട്ടൂല.
ആ അപ്പൊ നിങ്ങൾ എവിടുന്ന വാങ്ങിക്കല്?
ഇത് കൃഷിക്കാരിൽ നിന്ന് ഹരിയാന, ബീഹാർ, പഞ്ചാബ് വീട്ടിൽ ഞങ്ങൾ കൃഷിക്കാരിൽ നിന്ന് നേരിട്ട് വാങ്ങും.
ഓ അങ്ങനെ പോയി എടുത്തിട്ട് വരുന്ന അല്ലേ?
ആ, വല്ല ഇവിടെ കിട്ടുമെങ്കിൽ എന്നാ കേരളത്തിൽ ഇതൊക്കെ സുലഭമായിട്ട് വരില്ലേ? ഇത് എവിടെയെങ്കിലൊക്കെ വല്ല കമ്പനി പൊടിയായിട്ടുണ്ടാവും.
അതെ അതെ അതെ.
ഈ സലാംബാഞ്ചൊന്നും തപ്പിയാൽ എവിടെയും കിട്ടൂല കിഴങ്ങ്.
കിട്ടൂല.
ആ, ഇതേമാതിരി ഈ സാധനം ഒറിജിനൽ കിട്ടൂല.
അതെ.
വണ്ണം കൂടിയതാണ് ഒറിജിനൽ പറഞ്ഞത്, കാതലുള്ളത്.
ആ ഹാ
മനസ്സിലായോ? അത് ഈ ബീഹാറിൽ ഹരിയാനയിലൊക്കെ നമ്മൾ കൃഷിക്കാരെ പണ്ട് പണ്ടേ എടുക്കണോണ്ടാണ് നമുക്കത് കിട്ടിയത്.
ആ
പണ്ട് പണ്ടേ എടുക്കണം. ഇപ്പൊ വൻകിടക്കാർ വന്നിട്ട് എടുത്തു പോവാണ്.
ആ ആ ആവശ്യത്തിന് മാത്രമേ എടുക്കുള്ളൂ അല്ലേ?
നമ്മൾ ചെറുകിട കർഷകരിൽ നിന്ന് നമ്മൾ അതിന്റെ മാമൂലൊക്കെ കൊടുത്തിട്ട് വാങ്ങുക. ആ
ഓക്കെ, അപ്പം എന്തായാലും ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. കാരണം നമ്പർ എന്തായാലും നമ്പർ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് വിളിക്കും.
മെസ്സേജ് വാട്സപ്പിൽ വന്നാൽ മതി. ഫോൺ ചിലപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ എടുക്കില്ല. അപ്പൊ ഇതേമാതിരി ജോലി ഉണ്ടെങ്കിൽ എടുക്കാൻ കഴിയില്ല.
ആ ശരി, അപ്പോൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക, അഡ്രസ്സും കാര്യങ്ങളും തരിക, ഗൂഗിൾ പേയിൽ പൈസ ഇടുക അല്ലേ?
വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ മതി. ആ അതെ, അയച്ചു കൊടുക്കാം.
അപ്പോൾ കൃത്യമായിട്ട് അവരുടെ വീട്ടിലെത്തും.
ഓ, എവിടെ ഇത്രയും കാലമായിട്ട് അങ്ങനെ എത്തിയിട്ടില്ല എന്നുള്ള ഒരു കംപ്ലൈന്റ് ഏത് സോഷ്യൽ മീഡിയ ആളും ചെയ്തില്ല.
എത്ര ദിവസം കൊണ്ട് എത്തും? ആ, ആർക്കും ധൈര്യത്തോട് പറയാം ഉണ്ടെങ്കിൽ അല്ലേ?
എത്ര പാരമ്പര്യമായിട്ടുള്ളല്ലേ, നമ്മൾ ഇന്നൊന്നിലും തുടങ്ങിയല്ല, തലമുറകളായിട്ട് ഉണ്ടാക്കി വരുന്ന.
അതെ അതെ. ആ, അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. അതായത് ഇപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വല്ല ഡോക്ടറിന്റെ സംഭവം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിച്ചാണോ?
അല്ലല്ല, ഇതെല്ലാം ഫുഡ് കാറ്റഗറിയാണ്.
ആ
ഫുഡ് കാറ്റഗറി പെട്ട പ്രോഡക്റ്റ് ആണ് ഇത്.
ആ
നമ്മൾ പണ്ടൊക്കെ പണ്ടേ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കണം പാരമ്പര്യമായിട്ട് തന്നെ.
കൊടുക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ പാരമ്പര്യമായിട്ട് തന്നെ പരിപാടി. ഓക്കെ, നിങ്ങൾ വാപ്പ അങ്ങനെ മുമ്പുള്ള ആൾക്കാരല്ലേ?
ആ അതെ, പാരമ്പര്യമായിട്ടുള്ള. അപ്പൊ ഞാൻ ഏറ്റെടുത്തു, ഇനി നമ്മളെ തലമുറ തലമുറ അങ്ങനെ പോകും.
ഓക്കെ. ആ അതെ അതെ അതെ. അപ്പൊ എന്തായാലും ഞാൻ വീണ്ടും പറയുന്നു, ഇതൊക്കെ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഗതി ആയതുകൊണ്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോഴേ ഈ വക സംഗതികളുടെ സാധാരണ നമ്മൾ യൂസ് കാർസിൻ്റെ ഒക്കെ വീഡിയോ ആണ്, അല്ലെങ്കിൽ ഈ ഓട്ടോമൊബൈൽ കണ്ടന്റാണ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇക്ക പറഞ്ഞപ്പോൾ ഇത് വളരെയധികം ഉപകാരമുള്ള ഒരു സംഗതിയാണ് എല്ലാവർക്കും എന്ന് എനിക്കും തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇടുന്നത്. അപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങൾ ഉണ്ടാവും ഈ ഒരു സംഗതിയെ കുറിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ സ്വയം പറയുക അല്ലേ? എന്നിട്ട് ആ അതെ അതെ ആ അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ ആരോടും ഒന്നും പറയാനോ കേൾക്കാനോ അതൊന്നിനും പോണ്ട.
മാക്സിമം ആളുകൾ ഉണ്ടാവും മുണ്ടാതെ നിൽക്കുന്നത്. അവർക്ക് എന്നെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യാം വാട്സപ്പിൽ.
നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. അത്
ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തും കൊടുക്കും.
ഷെയർ അതാ ഞാൻ പറഞ്ഞത്. അതായത് ഇപ്പോൾ ബാക്കിയൊന്നും വേണ്ട, നമുക്ക് ലൈക്കും വേണ്ട സബ്സ്ക്രൈബും വേണ്ട, ഒന്നും വേണ്ട.
അല്ല, ഇത് മറച്ചു വെക്കേണ്ട കാര്യമില്ല.
അതെ അതെ അതെ.
ദാമ്പത്യ ബുദ്ധിമുട്ടുള്ളവർ 80% ഉണ്ട്.
ആ ആ ആ പറയാത്തത്.
അത് അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് അത് പറയാത്തത്. അത് പറയണം.
അതെ അതെ
ഇതിന് വേണ്ട കാര്യങ്ങൾ ഇന്ന് ഇഷ്ടംപോലെ ഉണ്ട്.
ഉണ്ട്.
നാടൻ രീതിയിലുള്ള ഫുഡ് അത് കുടിച്ചാൽ മതി.
ആ ആ ആ പിന്നെ ഈ കണ്ണി കണ്ട ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് കേട്ടോ ഇതാകുമ്പോൾ.
ആ അതെ, കെമിക്കലല്ല, ഹെൽത്തിയാണ്.
പിന്നെ അതെ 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 അതെ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സോപ്പൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ചോളൂ. ഞാൻ എന്തായാലും ഒരെണ്ണം കൊണ്ടുപോകണ്ട, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. പിന്നെ ഇക്കാനെ ഞാൻ പറഞ്ഞല്ലോ, കോൺടാക്ട് ചെയ്തോളൂ. മലപ്പുറത്ത് മോങ്ങത്ത് അല്ലേ, മൊറയൂർ.
മൊറയൂർ മൊറയൂർ.
ആ മൊറയൂരാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, സകല സാധനങ്ങളും നിങ്ങൾക്ക് അയച്ചു തരും. എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.